പരീക്ഷാ പരിശീലന സ്ഥാപനമായ ആകാശ് നടത്തുന്ന ആൻതെ ദേശീയ സ്കോളർഷിപ്പ് പരീക്ഷ ഒക്ടോബർ 19 മുതൽ 27 വരെ നടക്കുമെന്ന് സംഘാടകർ കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
100% വരെ സ്കോളർഷിപ്പ് ലഭ്യമാക്കുന്ന പരീക്ഷ 8, 9 ക്ലാസുകളിലെ ഉയർന്ന മാർക്കുള്ള 100 വിദ്യാർത്ഥികൾക്കും 11, 12 ക്ലാസുകളിലെ 50 പേർക്കും ക്യാഷ് അവാർഡുകൾ നൽകും. അഞ്ച് വിദ്യാർത്ഥികൾക്ക് യുഎസ്എയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ മുഴുവൻ ചിലവും വഹിക്കുന്ന 5 ദിന യാത്ര സൗകര്യപ്പെടുത്തും. പരീക്ഷ ഓൺലൈനിലും ഓഫ്ലൈനിലുമുണ്ട്. നീറ്റ്, ജെഇഇ മെയിൻ, അഡ്വാൻസ് റാങ്കുകൾ നേടിയ പലരും അവരുടെ പരിശ്രമം ആരംഭിച്ചത് ആൻതേക്കൊപ്പമാണ്. ഒക്ടോബർ 20 മുതൽ 27 വരെ രാവിലെ 10:30 മുതൽ 11:30 വരെയാണ് ഓഫ്ലൈൻ പരീക്ഷകൾ. രാജ്യമാകെ 315 കേന്ദ്രങ്ങളിലായി നടക്കും. ഓൺലൈൻ പരീക്ഷ 19 മുതൽ 27 വരെ അനുയോജ്യമായ ഏത് സമയത്തും ചെയ്യാം. 90 മാർക്കിന്റെ 40 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. 8, 9 ക്ലാസുകളിൽ physics, chemistry, biology, maths, mental ability ചോദ്യങ്ങളുണ്ടാവും. Medical വിദ്യാഭ്യാസം തെരഞ്ഞെടുക്കുന്ന 10-ാം ക്ലാസ്സുകാർക്ക് physics, chemistry, biology, maths, mental ability ചോദ്യങ്ങളും എഞ്ചിനീയറിംഗ് താൽപ്പര്യമുള്ളവർക്ക് physics, chemistry, maths, mental ability ചോദ്യങ്ങളും ആയിരിക്കും. നീറ്റ് ഉദ്ദേശിക്കുന്ന 11, 12 ക്ലാസ്സുകാർക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബോട്ടണി, സുവോളജി വിഷയങ്ങളിലും എഞ്ചിനീയറിംഗ് ഉദ്ദേശിക്കുന്നവർക്ക് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നിവയിലും ആയിരിക്കും ചോദ്യങ്ങൾ. ഓൺലൈൻ പരീക്ഷ തുടങ്ങുന്നതിന് 3 ദിവസം മുൻപ് വരെയും ഓഫ്ലൈൻ പരീക്ഷയ്ക്ക് ഒരാഴ്ച മുൻപ് വരെയും അപേക്ഷിക്കാം. 200 രൂപയാണ് പരീക്ഷാ ഫീസ്. ഓഗസ്റ്റ് 15-ന് മുൻപാണെങ്കിൽ 100 രൂപ മതി. 10-ാം ക്ലാസ്സുകാർക്ക് നവംബർ 8-നും 8, 9 ക്ലാസ്സുകാർക്ക് 13-നും 11, 12 ക്ലാസ്സുകാർക്ക് 16-നുമാണ് ഫലപ്രഖ്യാപനം.
ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞു, trip to Kennedy Space Center. ഈ കെനഡി സ്പേസ് സെന്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യുഎസ്എയിലാണ്. ഇത് നാസയായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇവിടെയാണ് നമ്മൾ ഈ 5 ഡേയ്സ് ട്രിപ്പ് ഈ സ്റ്റുഡൻസിന് കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ മെയിനായിട്ടും കവർ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള US astronaut hall, shuttle launch experience, Deep Space Launch Complex, rocket garden, journey to Mars, chat with astronaut, ഈ ഒരു ആറ് ഏഴ് പ്രോഗ്രാംസ് ആണ് നമ്മൾ ഈ മെയിനായിട്ടും ഈ 5 ഡേയ്സിലെ ട്രിപ്പിൽ സ്റ്റുഡൻസിനും പാരൻസിനും നമ്മൾ കൊടുക്കുന്നത്. 10,000-വും മൂന്നാമത്തെ റാങ്കിന് 1 ലക്ഷം രൂപയും 4 മുതൽ 10 റാങ്കിലെ ഏഴ് സ്റ്റുഡൻസിന് 50,000 രൂപയും 11 മുതൽ 50 വരെ വരുന്ന 40 സ്റ്റുഡൻസിന് 30,000 രൂപയും 51 മുതൽ 100 വരെ വരുന്ന റാങ്കിലെ 50 സ്റ്റുഡൻസിന് 20,000 രൂപയാണ് നമ്മൾ 10-ാം ക്ലാസ്സിലെ സ്റ്റുഡൻസിന് ക്യാഷ് അവാർഡ് കൊടുക്കുന്നത്. 11-ാം ക്ലാസ്സിലും 12-ാം ക്ലാസ്സിലും ആണെങ്കിൽ ആദ്യത്തെ ഒരു സ്റ്റുഡൻറ്റിന് 1 ലക്ഷം രൂപയും രണ്ടാമത്തെ സ്റ്റുഡൻറ്റിന് 75,000 രൂപയും മൂന്നാമത്തെ റാങ്ക് നേടുന്ന ആൾക്ക് 50,000 രൂപയാണ് നമ്മൾ ക്യാഷ് അവാർഡ് കൊടുക്കുന്നത്. 4 മുതൽ 10-ാം റാങ്ക് വരെ വരുന്ന ഏഴ് സ്റ്റുഡൻസിന് 30,000 രൂപയും
വാർത്താ സമ്മേളനത്തിൽ ആകാശ് അക്കാദമിക്സ് അസിസ്റ്റന്റ് ഡയറക്ടർ മനീഷ് കുമാർ, മേഖലാ മേധാവി സംഷീർ കെ, ബ്രാഞ്ച് മേധാവി വിനീഷ് കുമാർ കെ എന്നിവർ പങ്കെടുത്തു.